ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. 7 ലക്ഷം ആളുകളാണ് ക്ഷേമ പെൻഷനിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിൻ്റെ സമയം സംസ്ഥാന സർക്കാർ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ വലിയ രീതിയിൽ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിലെ നല്ലൊരു വിഭാഗം, ഏകദേശം 62 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഒരു നല്ലൊരു ശതമാനം ആളുകളും ഈ ഒരു പെൻഷൻ മസ്റ്ററിങ്, വാർഷിക പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുകയും ചെയ്തു. അവർക്ക് ഇനിയുള്ള സമയത്തും ഈ ഒരു തുക മുടക്കമില്ലാത്ത രീതിയിൽ, അതായത് ഇനി ഒക്ടോബർ മാസത്തിലൊക്കെ വീണ്ടും പെൻഷൻ വിതരണം നടക്കാൻ പോവുകയാണ്. ഇന്നിപ്പം 5-ാം തീയതിയോടെയൊക്കെ അടുക്കുന്നു. 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ വീണ്ടും തുക വിതരണം തുടങ്ങുകയാണ്. കഴിഞ്ഞ മാസത്തിൽ നമുക്കറിയാം, 2 മാസത്തെ തുക വിതരണം ചെയ്തു. ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ ഒരു മാസത്തെ തുകയോടെ ചേർത്ത് 2 മാസത്തെ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമൊക്കെ പലർക്കും കിട്ടാനുണ്ട് എന്നുള്ള പരാതി ഉണ്ടെങ്കിൽ പോലും ഇതൊരു ഓണത്തിൻ്റെ സമയത്ത് ഇത് വലിയ ആശ്വാസമാവുകയുമാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് 7 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് പെൻഷൻ തുക ലഭിക്കാതെ പുറത്തു പോകുന്നത്. അപ്പോൾ നിങ്ങളും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം വളരെ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു തുക തടസ്സപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്ത ഏകദേശം 7 ലക്ഷത്തിനടുത്ത ആളുകളുണ്ട് എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം എത്തിയിരിക്കുന്നത്. ഈ ആളുകൾക്കെല്ലാം തന്നെ ക്ഷേമ പെൻഷൻ തുക മുടങ്ങും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ഇതിനുള്ള സാവകാശം ഏത് രീതിയിലാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പുതിയ നടപടികൾ, മാറ്റങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും പെൻഷൻ മസ്റ്ററിങ് ഏതെങ്കിലും കാരണവശാൽ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഈ ഒരു വർഷത്തിൽ തന്നെ പെൻഷൻ തുക 1700 രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം ഏകദേശം ഉറപ്പായതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായാൽ പോലും ഇലക്ഷന് മുന്നോടിയായി തുക 2000 രൂപയിലേക്ക്, 2500 പറഞ്ഞെങ്കിലും 2000 രൂപയിലേക്കെങ്കിലും എത്തിക്കാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അടുത്ത വർഷം അവസാനത്തോടു കൂടി ഈ ഒരു തുക 2000 രൂപയിലേക്ക് എത്തിക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇലക്ഷനെ നേരിടുമ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇലക്ഷനെ നേരിടാൻ സാധിക്കും, ഇലക്ഷൻ ഒരു വിജയം വീണ്ടും മുന്നിൽ കാണാൻ സാധിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കാരണം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ പെൻഷൻ മസ്റ്ററിങ്, ക്ഷേമ പെൻഷൻ വിതരണമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കടുത്ത തീരുമാനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരും. പ്രത്യേകിച്ച് കൂടുതൽ ആളുകളെ പുറത്താക്കുന്ന നടപടി, ജീവിത ഭൗതിക സാഹചര്യം മനസ്സിലാക്കൽ, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.